കുത്തിയൊഴുകുന്ന ഭാരതപ്പുഴയിൽ അകപ്പെട്ട യുവതിക്ക് ഒടുവിൽ പുഴയുടെ നടുവിലുള്ള പുൽക്കാട് പിടിവള്ളിയായി. വള്ളിയിൽ തൂങ്ങിപ്പിടിച്ചു നിന്ന യുവതിയെ അതിസാഹസികമായി തിരൂർ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. കുറ്റിപ്പുറത്ത് ബുധനാഴ്ച വൈകിട്ടാണ് നാടകീയ സംഭവങ്ങളും ജീവൻ പണയം വെച്ചുള്ള രക്ഷാപ്രവർത്തനവും അരങ്ങേറിയത്. നാട്ടുകാരാണ് പുഴയിലൂടെ ഒഴുകി വരുന്ന യുവതിയെ ആദ്യം കണ്ടത്. എന്നാൽ പുഴയിൽ ശക്തിയേറെ കുത്തൊഴുക്കുള്ളതിനാൽ നാട്ടുകാർക്ക് പുഴയിൽ ഇറങ്ങാനായില്ല.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
Kuttippuram മൈദ കമ്പനിക്ക് സമീപത്തെ പുൽമേടിൽ യുവതിക്ക് പിടുത്തം. അതോടെ യുവതി അതിൽ പിടിച്ചു നിന്നു. പുഴയിൽ നിന്നും യുവതിയുടെ നിലവിളി കേട്ട സമീപവാസികൾ ഇവരെ സമാധാനിപ്പിച്ചു നിർത്തുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ കുറ്റിപ്പുറം പോലീസ് തിരൂർ അഗ്നിരക്ഷാ സേനയുടെ സഹായം തേടുകയും ചെയ്തു. യുവതി പുഴയിൽ അകപ്പെട്ടത് എങ്ങനെയെന്നതിൽ സംശയമുണ്ട്. കുറ്റിപ്പുറം പാലത്തിൽ നിന്ന് ചാടുകയായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. രക്ഷാപ്രവർത്തനത്തിനിടയിൽ ഡിങ്കി ബോട്ട് തകർന്നത് പരിഭ്രാന്തി പടർത്തി. ബോട്ടിലുണ്ടായിരുന്നവർ പുഴയിൽ വീണു. എന്നിട്ടും പിന്മാറാതെ രക്ഷാപ്രവർത്തകർ യുവതിയുടെ ജീവൻ കാത്തു. ജീവൻ പണയപ്പെടുത്തിയാണ് അഗ്നിശമന സേന അംഗങ്ങളും നാട്ടുകാരും പ്രവർത്തിച്ചത്. അതിസാഹസികമായി കരക്കെത്തിച്ച യുവതിയെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. Editor live, Kuttippuram.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World Wide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.